അസ്സലാമു അലൈക്കും ചെങ്ങന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം. അപ്പം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഏകദേശം 6/8/2025, 6-ാം തീയതിയാണ്. രസം എന്താ അറിയോ? അതൊന്നല്ല രസം, ഞാൻ അവിടെ കാണിച്ചു തരാം. ഇവിടെ എവിടെ എവിടെ അബിയ സാധനം എവിടെ? സാധനം എവിടെ? സാധനം എവിടെ? ഇതാണ് അതിൻ്റെ പെട്ടി. കഴിഞ്ഞിട്ട് കുറച്ചായി ബർത്ത്ഡേൻ്റെത്. പക്ഷേ ഇതെന്ത് സാധനം?
നോക്ക് നോക്ക്.
അല്ലോ, പൊട്ടണില്ല. ഇപ്പൊ കാഞ്ചേലി കാഞ്ചേലി. അതല്ല, ഇതെന്താ സാധനം? ഇതാർക്ക് കൊടുത്തതാ?
നിനക്ക്.
എനിക്ക് എൻ്റെ പിറന്നാളെന്നാ?
ഓഗസ്റ്റ് 6.
ആ, എൻ്റെ ഓഗസ്റ്റ് 6 പെരുന്നാളിന്, ഛെ, പിറന്നാളിന് തന്നൊരു ഗിഫ്റ്റാണ് ഈ സാധനങ്ങൾ കാണുന്നത്. അതാ രസം ഈ സാധനം. ഇതിൽ വേറൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതൊക്കെ എത്ര പ്ലസ് ആൾക്ക് യൂസ് ചെയ്യത്? കിഡ്സിൻ്റെ അടുത്ത് പറയുമല്ലോ, 5+ കിഡ്സിന് യൂസ്.
5+.
ഇത് കിട്ടിയപ്പോൾ മുതൽ ഞാൻ ഒരൊറ്റ വെടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ എനിക്ക് തരുന്ന വീഡിയോ ആണ്. എനിക്ക് ഹിറ്റിങ്ങൾ സർപ്രൈസ് ആണല്ലേ? ചെക്കൻ കൊടുക്ക്, ചെക്കൻ കൊടുക്ക്, ചെക്കൻ വെടിയെടുക്ക. വെടിവെക്കാൻ പൂതിയുള്ളവരൊക്കെ വെടിവെക്കട്ടെ. പോലെ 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 തൂക്ക് വിശാലുണ്ടാകാം, ഉന്നതി കൊള്ളിക്കണം. ഓക്കെ. വിശാൽ ഇച്ചിരി വിഷയമാണെന്നാണ്. ഓടാണ് ഓടാണ്. ക്യാമറ കിട്ടിട്ട് തെണ്ടി ക്യാമറ അടിച്ചു പോയാലോ. ബാക്കിയുള്ള കുതിരകൾ ഈ റൂമിലുണ്ട്. എല്ലാം സർപ്രൈസാണ്, സർപ്രൈസാണ്. ഞാൻ പുറത്ത് പോയി വന്നേ ആ ടൈമിലാണ് ഈ പരിപാടി. ഹലോ ഗൈസ്, ലൈറ്റ് ഇടത്തെ ഗൈസ്. ആരൊക്കെ ലൈറ്റ് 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 ഇട്, നീ ലൈറ്റ് ഇടാ. ലൈറ്റ് ലൈറ്റ് ഇടാ. വിഷയമില്ലല്ലോ. ഇവിടെ എത്ര? ആ, ഇത് എത്ര? വിഷയമില്ല. ഓക്കെ, നീക്കേ എത്താ അങ്ങ് വരാൻ മടി. ഞാൻ അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ. അയ്യേ മോശം. ഏയ് വേണ്ട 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 വേണ്ട. കൈവേറികൾ കുറേ ഉണ്ട് ഇവിടെ. നീക്ക് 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 നീക്ക്. ഞാൻ പോവില്ല വീഡിയോ. ആ നീക്ക് നീക്ക് നീക്ക്. ഷൈന. ആ ഹായ്. മലയാളിക്ക് പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ഒന്നും വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ഒരു വീഡിയോ വരാൻ വേണ്ടി 1000 ഉറുപ്പിക.
അത് അത്ര വലിയ സെലിബ്രിറ്റിയാ? അത്ര വലിയ സെലിബ്രിറ്റിയാ?
ഇത് ആ വീഡിയോ അല്ല.
ആ
ഓലെ തെറി വിളിച്ചണൊക്കെ ഉണ്ട് കേട്ടോ.
തെറി വിളിച്ചിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്യും, പേടിക്കാതെ.
അതൊന്നും വരില്ലട്ടോ. അല്ല, ഞാനേ വേണ്ട.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അപ്പം എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ടല്ലേ, ഇതാണ് പെട്ടി. ഇവിടെ വെളിച്ചോട് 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 വെളിച്ചത്തിന് കാണിക്കാം. ഇതാണ് അതിൻ്റെ പെട്ടി കണ്ടോ? ഏതല്ലേ. ഞാൻ വേറെ ഗിഫ്റ്റും കൂടി കാണിച്ചുതരാം. എനിക്ക് വേറെ ഗിഫ്റ്റും കൂടി കിട്ടിയായിരുന്നു. ഒരാൾ ഡേറ്റ് മാറി തന്നാണ്. ഇന്ന് 12-ാം തീയതി. ഇന്നിപ്പോൾ എത്ര പന്ന? ഇന്ന് 12 അല്ലേ? 10 10. ഇന്ന് 10-ാം തീയതി. ഓ, ഇന്ന് 10-ാം തീയതി, 10-ാം തീയതി ആയിട്ടുള്ളൂ. പക്ഷേ 8-ാം തീയതിയാന്ന് വിചാരിച്ചിട്ട് ഒരാളെനിക്ക് മാറി തന്നു. That's gift is here man. Special വണ്ണാണ്, വെരി സ്പെഷ്യൽ വണ്ണാണിത് കണ്ടോ. ഏതത്താറതൊക്കെ മിനി താർന്ന ഗതി നോക്കണം കേട്ടോ. പക്ഷേ സംഗതി അതല്ല, പക്ഷേ നല്ല സാധനം. സ്വാഭാവികമായിട്ടും ചുവപ്പ് എല്ലാ അട്രാക്ഷൻ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എന്നാലും തന്നതിൽ എനിക്ക് വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇതെനിക്ക് എൻ്റെ ഉറ്റ സുഹൃത്തായ അബ്രഹാം പി അലക്സ് ആ തന്നാണ്ട് ഈ ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെൻ്റെ അടുത്ത് ഓൾറെഡി ഒന്നുണ്ട്, ഒരു നീല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൈകാസ്റ്റ് ആൻഡ് ഹോട്ട് വീൽസിൻ്റെ കളക്ഷനായാലും ഒക്കെ ഞാൻ എടുത്തേക്കാറുണ്ട്. ഇതങ്ങനെ കിട്ടിയൊന്ന് വല്ല വില ഒന്നും കാണില്ല. പക്ഷെ ഓൻ്റെ കയ്യിലുള്ള ഒരു പൈസക്ക് നല്ലൊരു മുതൽ ഓൻ എടുത്തു തന്നു. Thank you, thank you so much. മറ്റേ തോക്ക് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. പക്ഷേ എൻ്റെ ബർത്ത്ഡേക്ക് ഡോർ അടക്കണം മിനിറ്റ്. പൂട് ഡോറ എന്താ പ്രശ്നം? ആ പൊടി പൊടി അല്ല, എൻ്റെ സത്യം പറഞ്ഞാൽ ഇതുമല്ല, സത്യം പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാത്തൊരു വ്യക്തിയാണ്, എനിക്ക് താല്പര്യമില്ല. അപ്പം അതിൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ കേക്ക് തിന്നൂലെന്നറിയാം. ഞാൻ കേക്ക് തിന്നൂലെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് തോക്ക് എനിക്കെന്തോ തോക്ക് തന്നെ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമായി, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ കണ്ട് വാങ്ങണം എന്നൊക്കെ വെച്ച സാധനം സത്യം പറഞ്ഞാൽ കണ്ടിട്ട് വാങ്ങണമെന്ന് വെച്ച ഒരു സംഗതി സാധനമാണ് അതിപ്പോൾ കൈ കിട്ടി. ഞാൻ എപ്പോഴോ മോഹിച്ചൊരു സാധനമാണ്, ഇപ്പം അതെൻ്റെ കയ്യിലിരിക്കുന്നു. ഇതെനിക്ക് കിട്ടുമെന്നറിയില്ല, എന്നാലും അവർ വാങ്ങി തന്നില്ലേ. ഞാൻ ഇതുവരെ ഇവിടെ ആര് ബർത്ത്ഡേക്കും ഞാൻ ചിലവിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരാളെ ബർത്ത്ഡേക്കും ചിലവിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഞാനൊരു ചിലവും കാര്യങ്ങളൊന്നും ഇടാതെ അങ്ങനെ നിൽക്കുകയാണ്. ആര് ബർത്ത്ഡേക്കും ഞാൻ കൂടില്ല. ഞാൻ ജസ്റ്റ് സപ്പോർട്ട് വീഡിയോ എടുക്കാൻ അങ്ങനെ സപ്പോർട്ട് മാത്രം കൊടുക്കുക. ഞാൻ ചിലവായിട്ടോ പൈസ ആയിട്ടോ കൂടെ കൂടാൻ അങ്ങനെ ഞാൻ ഇപ്പം ബർത്ത്ഡേ അങ്ങനെ ആണെങ്കിലും ഒരു പുറത്തുനിന്ന് ഫുഡ് അടിക്കാതിരിക്കുക. ഞാൻ സെപ്പറേറ്റ് എൻ്റെ ഫുഡിൻ്റെ പൈസ ഇടാറാണ് ചെയ്യാറ്. സെപ്പറേറ്റ് എൻ്റെ പൈസ ഞാൻ അതിൽ ഞാൻ എൻ്റെ ഫുഡ് ഇപ്പോൾ ഷവർമ്മ വാങ്ങിച്ചോ, ഷവർമ്മ മാത്രം എനിക്ക് സെപ്പറേറ്റ് ഞാൻ വാങ്ങിക്കും. അങ്ങനെ ഞാൻ ചെയ്യാറ്, അല്ല ഞാൻ ചെയ്യാറില്ല.
അങ്ങനെയുള്ള എനിക്ക് എന്തോ വിളിക്കത്തെ തരാൻ തോന്നി, എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് ബർത്ത്ഡേ വിഷ് വന്നത് ജസ്ന എന്ന ഒരു പെൺകുട്ടിയാണ്. അത് 10-ാം ക്ലാസ്സിൽ, I think 10-ാം ക്ലാസ്സോ +2, ഏതാ 10-ാം ക്ലാസ്സിൽ പഠിച്ച ഒരു പെൺകുട്ടിയാണ്. അത് ഫ്രണ്ടായിരുന്നു, കല്യാണം കഴിച്ചു നോക്കട്ടെ. അപ്പം ആ പെൺകുട്ടീനെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, മറ്റേ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടു എൻ്റെ ഫസ്റ്റ് ഫോട്ടോ അങ്ങനെ വന്നു. പിന്നെ ഞാൻ ബർത്ത്ഡേ വിഷ് ഞാൻ ആരും അങ്ങോട്ട് ചെയ്യാറില്ല, ഇങ്ങോട്ടും വരാറില്ല, അങ്ങനെ നിൽക്കണം. അപ്പം നമ്മൾ ചെയ്യാത്ത നമുക്ക് കിട്ടാറില്ലല്ലോ, അങ്ങനെയാണ് നിൽക്കാറ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ വിഷ് എനിക്ക് കിട്ടുന്നത് ഐശ്വര്യ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന അത് ക്ലാസ്സിലെ പെൺകുട്ടിയുടെ, ഇപ്പം പഠിക്കുന്ന കോളേജിലത്തെ ക്ലാസ് പെൺകുട്ടിയാണ്. അതുപോലെ പിറ്റേന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ അതിന് thank യും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ കോളേജ് വന്നിട്ടും കുറേ ആൾക്കാർ എന്നെ വിഷ് ചെയ്തു. ഞാൻ അതിനൊന്നും thank you പറഞ്ഞു, തിരിച്ചൊന്നും പറഞ്ഞു, ഞാനൊന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. കാരണം എനിക്കത് അക്സെപ്റ്റ് ചെയ്യണമെന്നൊക്കെ ഇല്ല, അങ്ങനെ ഞാൻ സ്വീകരിക്കാറില്ല. അതിനോണ്ടാണ് ഞാൻ തിരിച്ചിങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ 6-ാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. ഏകദേശം കമോൺ, എൻ്റെ നെഞ്ചു പൊട്ടി. കുതിര, ഇതിപ്പോൾ ഇതെന്നെ പരിപാടിയിടാ. ഞാൻ പേടിച്ചു. ഇത് ഫോണുമ്മക്ക് വെക്കുക, മേത്ത് വെക്കുക, പിന്നെ അടിക്ക് മേൽക്കൊക്കെ ഒന്നിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഭീഷണിയാണ്. പിന്നെ പിന്നെ വരുന്നത് പിന്നെ ഞാൻ 6-ാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞു. 8-ാം തീയതി ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക് ക്ലോസ് ആയിട്ടില്ല, ഓൻ്റെ വിളിക്കണേ, വെക്കരുത് വെക്കരുത്, നല്ലോണം വർത്താനം പറഞ്ഞു നിൽക്കണല്ലേ, ഔട്ടാവണത് എന്തൊരു കഷ്ടമാണ്. നീ പോണില്ലേ? ആ അങ്ങനെ 8-ാം തീയതി ഒരു ഞാൻ പറയില്ലേ, അബ്രഹാം പറഞ്ഞ ഫ്രണ്ട് വിളിച്ചു. വൈകുന്നേരം വിളിക്കാൻ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. ആ ടൈമിൽ എൻ്റെ വണ്ടി കേടായി കിടക്കണം, ഒരു സ്ഥലത്ത് കേടായി കിടന്നു. അവിടുന്ന് ബസ് വിളിച്ച് ഞാൻ എൻ്റെ വീട് ഇപ്പം നിൽക്കുന്ന വീടിൻ്റെ ഏകദേശം പരിസരത്ത് ഞാൻ എത്തിയപ്പം അവൻ അങ്ങോട്ട് വരാമെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഇവിടെ എത്തിയപ്പം അവൻ വേറെ എൻ്റെ വീട്ടിൻ്റെ തൊട്ട ബാക്കിയുള്ള ഒരുത്തൻ്റെ വണ്ടി വിളിച്ചിട്ട് ഓൻ എന്തുണ്ട് ഇങ്ങോട്ട് വന്നേക്കണേ എൻ്റെ അടുത്ത്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ടൊരു സാധനം ഇങ്ങനെ നീട്ടിയാണ്. അതാണ് ഈ സാധനം. എവിടെ പോയ സാധനം? ആ അതാണ് ഈ സാധനം ഞാൻ കാണിച്ചു തന്ന ഈ സാധനം. അത് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടും. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ, എനിക്ക് ബർത്ത്ഡേ ഒന്നുമില്ലല്ലോ, എൻ്റെ ബർത്ത്ഡേ ഒന്നുമില്ലല്ലോ. അപ്പം പറഞ്ഞു ഇത് അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഞാനാണ് എൻ്റെ മൈക്രോസോഫ്റ്റിൻ്റെ ഫോമൊക്കെ ഇത് ഞാൻ എഴുതിയത്, എനിക്കറിയാം എൻ്റെ ബർത്ത്ഡേ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ID card ഉണ്ടായിരുന്നു കോളേജിൻ്റെ, ഞാനത് ഊരി കൊടുത്തു. ഇവൻ ഇന്ന് എൻ്റെ ബർത്ത്ഡേ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഇത് എന്നാ എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഒരു 8-ാം മാസമാണ്, 6-ാം തീയതിയാണ്, 8 8 അല്ല കാരണം. അപ്പം 2 ദിവസം കഴിഞ്ഞ്, അതും കഴിഞ്ഞിട്ട് ഇന്ന് 2 ദിവസം പിന്നെയും കഴിഞ്ഞില്ലേ, ഇന്ന് 2 ദിവസം വീണ്ടും കഴിഞ്ഞ് എന്നിട്ടാണ് ഈ സാധനം ഉടലെടുക്കുന്നത്.
യെസ്,
ആര് ശരിക്കും പറഞ്ഞാൽ ആരാശയമായിരുന്നു ഇത്?
ഞാൻ അബുവിനോട് പറഞ്ഞു, അബു വാങ്ങിച്ചു. അബു സ്നേഹിത്ത്.
നീ ആയിരുന്നോ റിമൈൻഡർ?
യെസ്, ഉണ്ടാവട്ടെ, നിനക്ക് വേണ്ടേ പിറന്നാൾ.
വെച്ച് വെച്ച് നെഞ്ചത്തേക്കല്ല പള്ളമ്മക്ക് വരെ വെക്കൽ തുടങ്ങിയാണ്. ശരി എന്നാ ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല.
അതണ്ട.
ഭീകരന്മാർ കുഞ്ഞു കുട്ടികളെ അങ്ങോട്ട് കഷ്ടമാണ്. അപ്പോൾ പിന്നെ റീലോഡ് ചെയ്ത് വരുമ്പോൾ നമ്മൾ മെല്ലനെ മെല്ലനെ.
പൂവല്ലേ പൂവല്ലേ പോലെ.
അപ്പോൾ ചങ്ങ വരെ ഇവിടുത്തെ പൂട്ടിയിട്ട് അല്ല എനിക്ക് സ്വസ്ഥ പറഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് 10-ാം തീയതി അവസ്ഥ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നല്ല നല്ല വീഡിയോസ് തരാണ്ട്. നമ്മൾ ഈ ഒരു സന്തോഷം ഷെയർ ചെയ്ത് മാത്രം എന്ന് വെച്ചാൽ എല്ലാവരും ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി അടുത്ത ബർത്ത്ഡേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങുന്നതല്ല. ഇവിടെ ഒരു കൂട്ടർ കളിക്കുന്നുണ്ട്. പോയി. ഞാൻ വാങ്ങുന്നതല്ല, ഞാൻ അങ്ങനെ ബർത്ത്ഡേ എടുക്കാറില്ല. ഓക്കെ, അപ്പം പറഞ്ഞ മാതിരി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. Tata, bye bye.